നമസ്കാരം. വയനാട് ദുരന്തം ഉള്ളു നടുക്കുന്ന നോവായി ഓരോ മലയാളിയുടെയും ഉറക്കം കെടുത്തുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സജീവമാകുകയാണ്. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ആശങ്കാജനകമായി ഉയർന്നിട്ടില്ല എങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് എത്ര ഭീതിജനകമാകുമെന്ന ചർച്ചകളും സജീവമാണ്. നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് പൂജ്യം അടി വെള്ളമാണ് ഇപ്പോൾ അണക്കെട്ടിനകത്ത് ഉള്ളത്. ഇത് നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ എത്തിയാലേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിലേക്ക് വെള്ളം എത്തൂ. അണക്കെട്ടിലെ അനുവദനീയമായ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിശദമായ പഠനം നടത്താൻ സുപ്രീം കോടതി രണ്ടായിരത്തി പത്തിൽ നിയോഗിച്ച ജസ്റ്റിസ് എ എസ് ആനന്ദ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിനാലിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കി ഉയർത്തിയത്. അണക്കെട്ടിന് ബലക്ഷയമുണ്ട് എന്ന കേരളത്തിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. അണക്കെട്ടിന്റെ സുരക്ഷ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാൻ മേൽനോട്ട സമിതിക്കും സുപ്രീം കോടതി രൂപം നൽകി. അഞ്ചംഗങ്ങളുള്ള ഈ സമിതിയെ സഹായിക്കാൻ അഞ്ചംഗങ്ങളുള്ള ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതികളുടെയെല്ലാം പരിശോധനകൾ ഇടയ്ക്ക് നടക്കാറുണ്ട് എങ്കിലും ജനങ്ങളുടെ ആശങ്കയകറ്റാൻ ഇത് പര്യാപ്തമാകില്ല എന്നതാണ് വസ്തുത. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയൊരു അണക്കെട്ട് വേണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം. കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണ് എങ്കിലും കേരളം ആ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പുതിയ അണക്കെട്ട് എന്ന ആവശ്യം ഉന്നയിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയിട്ടുമുണ്ട്. പുതിയ അണക്കെട്ടിനുള്ള നടപടികൾക്കായി പരിസ്ഥിതി അനുമതി തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാനിരുന്ന യോഗം കാരണം വ്യക്തമാക്കാതെ പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ മെയ് ഇരുപത്തിയെട്ടിന് ഉപേക്ഷിച്ചു. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയിൽ കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെങ്കിലും തമിഴ്നാട് എതിർപ്പറിയിച്ചിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പ്രോജക്ട് റിപ്പോർട്ട് കേരളം പൂർത്തിയാക്കുകയാണിപ്പോൾ. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനാണ് കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്ത് നൽകിയത്.